ഹലോ ഡിയേഴ്സ്, നമ്മൾ ഇന്നൊരു ചിക്കൻ കറിയായിട്ടാണ് വന്നേക്കുന്നത്. വളരെ ഈസി ആയിട്ട് ഒരു ചിക്കൻ കറി. അതിനെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. നമ്മൾ ഇൻഗ്രീഡിയൻസ് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വായോ.
1 കിലോ ചിക്കനാണിത്, വൃത്തിയായി കഴുകി. അടുത്തത് നമുക്ക് ഗ്രേവിക്ക് അനുസരിച്ച് നമ്മൾ സവാള ഒരു 5 ചെറിയ സവാളയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. നമുക്ക് ഗ്രേവിയുടെ ആവശ്യം അനുസരിച്ച് എടുക്കാം. ഇനി ഒരു ടേസ്റ്റിനായിട്ട് നമ്മൾ കുറച്ച് കൊച്ചുള്ളി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞു. ഇതൊരു സ്പെഷ്യൽ മസാലയാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പച്ചമുളക്, വേപ്പില, പെരുംജീരകം, അങ്ങനെ മസാല ഐറ്റംസ്, കറുവപ്പട്ട, അങ്ങനത്തെ മസാല ഐറ്റംസ് ഒക്കെ ആഡ് ചെയ്ത് നല്ല രീതിയിൽ അരച്ചു വെച്ചേക്കുന്നതാണ്. ഇത് നമുക്ക് ചിക്കനിൽ ഇട്ട് വേവിക്കാനായിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്നതാണ്. അടുത്തത് തക്കാളി. പിന്നെ വേപ്പില യൂസ് ചെയ്യുന്നവരാണെങ്കിൽ വേപ്പില. സവാള വഴറ്റാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. അരിഞ്ഞു വെച്ചിരുന്ന ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇത് വഴറ്റിയെടുക്കാനാണ്. കുറച്ച് ഉപ്പും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഉപ്പും ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി അടച്ചു വെക്കാം. വെച്ചിരിക്കുന്ന മസാല ആഡ് ചെയ്ത് കൊടുക്കാം. മസാല അതുപോലെ തന്നെ നമ്മളിവിടെ ഒരു പേസ്റ്റ്, തേങ്ങായും കാഷ്നട്ടും കൂടെയുള്ള പേസ്റ്റ് അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കാം. നന്നായിട്ടൊന്ന് കുഴച്ച് ഈ ടൈമിൽ നമുക്ക് ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. സാധാരണയായിട്ട് നമ്മൾ സവാള വഴറ്റിയാണ് ചേർക്കുന്നത് അല്ലേ? അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വളരെ സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വേകാൻ വെച്ചിരിക്കുന്ന ചിക്കനിലോട്ട് ഈ സവാള ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി സവാളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളം, ഒരു ചെറിയ ഗ്ലാസ് വെള്ളവും കൂടെ ആഡ് ചെയ്ത് നമുക്ക് കുക്കർ അടച്ചു വെക്കാം.
അപ്പം നമ്മളുടെ ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം
3 സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3 to 4 teaspoon മുളക് പൊടി ചേർക്കാം. ഇത്രയും കുറവ് ചേർക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് കുരുമുളക് ആ ചിക്കൻ മസാലയിൽ അരച്ചിട്ടുണ്ട്.
തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് ഗ്രീൻ ചില്ലി സോസാണ്. നമുക്ക് വേണമെങ്കിൽ ടൊമാറ്റോ ആഡ് ചെയ്യാം. പക്ഷെ നമ്മൾ ഓൾറെഡി വലിയൊരു ടൊമാറ്റോ ആണ് കട്ട് ചെയ്ത് കറിയിൽ ചേർത്തേക്കുന്നത്. സോസി ടേസ്റ്റൊക്കെ ആ ഇഷ്ടമുള്ളവർക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ ചിക്കനും സവാളയൊക്കെ ഒരുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക്
ഇനി വേവിച്ച് വെച്ച ചിക്കൻ നമുക്ക് ആ ഗ്രേവിയിലോട്ട് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി എടുക്കാം. ഇതാ നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്.
കറിയൊക്കെ തിളച്ച് കുറുകി കറക്റ്റ്.
നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്, പരുവത്തിനെത്തിയിട്ടുണ്ട്. ഇനി ഒരു പൊടിക്കൈ കൂടെ നമ്മൾ ലാസ്റ്റായിട്ട് കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ആ ഒരു സ്മെല്ലിന് വേണ്ടി. അപ്പോൾ നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഉപ്പ് ആവശ്യമാണെങ്കിൽ ഈ ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇനി ഊണങ്ങ് വിളമ്പിയാലോ? അപ്പോൾ നമ്മളുടെ ഊണ് റെഡി. തകർപ്പൻ ചിക്കൻ കറി, പരിപ്പ് കറി, ചിക്കൻ ഫ്രൈ, മാങ്ങാച്ചാറ്, പപ്പടമൊക്കെ ആയിട്ട് ചോറ് കഴിച്ച് നോക്കാം. വറുത്ത ചിക്കൻ പീസും കറിയിലൊരു ചിക്കൻ പീസും പരിപ്പും പപ്പടവും പൊടിച്ച്, ആഹാ, super taste,
Super tasty spicy ആയിട്ടുള്ളൊരു Chicken curry ready ആയിട്ടുണ്ട്.
super super.
അപ്പോൾ എല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയുള്ള നല്ല വീഡിയോസിനായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.